രണ്ട് മാസക്കാലം നീണ്ടുനിന്ന മധ്യവേനലവധിക്ക് ശേഷം സ്കൂളുകൾ തുറന്നു. പുത്തനുടുപ്പും ബാഗുമൊക്കെയായി കളിച്ചിരികളോടെ വിദ്യാലയങ്ങളിലെത്തിയ കുരുന്നുകളെ ഉത്സവാന്തരീക്ഷത്തിൽ പ്രവേശനോത്സവം നടത്തിയാണ് സ്കൂളുകൾ കുരുന്നുകളെ വരവേറ്റത്. Ponkunnam S H U P സ്കൂളിൽ ആഹ്ലാദത്തോടെ കുരുന്നുകളെത്തി. മുതിർന്ന വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച welcome ഡാൻസോടെയാണ് പ്രവേശനോത്സവം തുടങ്ങിയത്.
ഗുണവാരിധേ നീ ഗുരുവാകണം, തുണയായി നീ തണലാകണം. അറിവേ വെളിച്ചം, നിറവേ തെളിച്ചം, അവിരാമമകതാരിൽ കുടികൊള്ളണം.
ഗുണവാരിധേ നീ ഗുരുവാകണം, തുണയായി നീ തണലാകണം.
Ponkunnam C M S L P സ്കൂളിൽ അക്ഷരദീപം തെളിയിച്ചാണ് പ്രവേശനോത്സവം നടന്നത്. പുതിയ അധ്യയന വർഷത്തിലേക്ക് കടന്നുവന്ന എല്ലാ കുഞ്ഞുമക്കളും ചേർന്ന് അക്ഷരദീപം തെളിയിച്ചു. School local manager father Saji Joseph ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് ദൈവഭക്തിയിൽ വളർത്താം. എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. എല്ലാ മതങ്ങളിലും ജ്ഞാനത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്, അല്ലേ? ബൈബിളിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു, അവയെ ആചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട്. അതുകൊണ്ട് ഏത് മതത്തിൽ നിങ്ങൾ ആയിരിക്കുന്നു എന്നുള്ളതല്ല എൻ്റെ വിഷയം. നിങ്ങൾ ആയിരിക്കുന്ന സ്ഥാനത്ത് ആയിരിക്കുന്ന മതങ്ങളിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവമുള്ളവരായി ദൈവഭക്തിയിൽ വളർത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നെങ്കിൽ അത് ഏറ്റവും അനുഗ്രഹമാണ്.
malayalam മധുരം പദ്ധതിയുടെ ഭാഗമായി നടന്ന അവധിക്കാല വായന വസന്തത്തിന്റെ ഭാഗമായി ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുമക്കൾ തയ്യാറാക്കിയ പുസ്തകം ഫാദർ സജി ജോസഫ് പ്രകാശനം ചെയ്തു. ഡാനിയൽ എബ്രഹാം, അന്നമ്മ ജോസഫ് തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Ponkunnam.